നവംബർ 1-ന് നടന്ന പ്രമുഖ ഷോ ആയ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവന്റോടെ WWE വാരാന്ത്യത്തിന് തുടക്കമായി. രണ്ട് ചാമ്പ്യൻഷിപ്പുകളാണ് ഇവിടെ കൈമാറ്റം ചെയ്യപ്പെട്ടത്. വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഒഴിഞ്ഞുകിടന്ന ഈ കിരീടത്തിനായി നടന്ന മത്സരത്തിൽ CM Punk Jey ഊസോയെ പരാജയപ്പെടുത്തി. ഇത് അദ്ദേഹത്തിന്റെ ഏഴാമത്തെ ലോക ചാമ്പ്യൻഷിപ്പ് നേട്ടമാണ്. Undisputed WWE championship CodyRhodes Drew മാക്കിൻടയറിനെതിരെ തന്റെ കിരീടം വിജയകരമായി നിലനിർത്തി. ചാമ്പ്യൻഷിപ്പ് ബെൽറ്റിന് മുകളിൽ ഒരു DDT പ്രയോഗം നടത്തിയ ശേഷമാണ്, ക്രോസ് റോഡ്സ് നൽകിയതിനും ശേഷമാണ് കോഡി വിജയം നേടിയത്. WWE women's championship Tiffany സ്ട്രാറ്റനെ പരാജയപ്പെടുത്തി ജെയ്ഡ് കാർഗിൽ പുതിയ WWE women's ചാമ്പ്യനായി. ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് റൂസവിനും പെൻഡയ്ക്കും എതിരായിട്ടുള്ള ട്രിപ്പിൾ ത്രെറ്റ് മത്സരത്തിൽ DominikMysterio കിരീടം നിലനിർത്തി. പെൻഡ അബദ്ധത്തിൽ ചുറ്റിക കൊണ്ട് റൂസവിനെ അടിച്ചതിന് പിന്നാലെയാണ് ഡൊമിനിക് വിജയം ഉറപ്പാക്കിയത്. ജോൺ സീനയുടെ വിടവാങ്ങൽ പ്രഖ്യാപനം, The Last Time Is Now tournament. ഒരു വീഡിയോ സന്ദേശത്തിലൂടെ John Cena The Last Time Is Now tournament ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഈ ടൂർണമെന്റിൽ സീന മത്സരിക്കുന്നില്ല. പകരം വിജയിക്കുന്ന ആൾക്ക് ഡിസംബർ 13-ന് വാഷിംഗ്ടൺ DC-യിൽ നടക്കുന്ന അടുത്ത സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവന്റിൽ സീനയുടെ വിടവാങ്ങൽ മത്സരത്തിൽ അദ്ദേഹത്തെ നേരിടാനുള്ള അവകാശം ലഭിക്കും. ഫോർമാറ്റ് 16 പേര് പങ്കെടുക്കുന്ന സിംഗിൾ എലിമിനേഷൻ ടൂർണമെന്റ് ആയിരിക്കും. തുടങ്ങുന്ന തീയതി നവംബർ 10 തിങ്കളാഴ്ച ജോൺ സീനയുടെ ജന്മനഗരമായ ബോസ്റ്റണിൽ നടക്കുന്ന റോ എന്ന ഷോയിൽ. പങ്കെടുക്കുന്നവർ റോ, SmackDown, NXT എന്നിവയിലെ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം ഒരു വലിയ ട്വിസ്റ്റുമുണ്ട്. ഇവിടെ വർക്ക് ചെയ്യാത്ത ചില മുഖങ്ങൾ ടൂർണമെന്റിൽ ഉണ്ടാവാം എന്ന് സീന സൂചന നൽകി. ഇത് ഫോർബിഡൻ ഡോറിനും കരാറില്ലാത്ത പ്രതിഭകൾക്കും വാതിൽ തുറന്നിടുന്നു. തന്റെ അവസാന എതിരാളി ആ അവസരം നേടിയെടുക്കണം എന്ന് സീന ആഗ്രഹിക്കുന്നു. ഇത് കർട്ടാങ്കിളിനെതിരായ തന്റെ റൂത്ത്ലെസ് അഗ്രഷൻ അരങ്ങേറ്റത്തെ ഓർമ്മിപ്പിക്കുന്നു. ഗുന്തർ ആയിരിക്കും സീനയുടെ അവസാന എതിരാളി എന്ന റൂമേഴ്സ് നിലനിൽക്കെ ഈ ടൂർണമെന്റ് സ്റ്റോറി ലൈൻ ആ മത്സരത്തിലേക്ക് എത്താൻ WWEക്ക് നാടകീയവും യുക്തിസഹവുമായ ഒരു വഴി നൽകുന്നു. അല്ലെങ്കിൽ ബ്രോൺ ബ്രേക്കറെ പോലെയുള്ള യുവതാരമോ ഒരു ഡാർക്ക് ഹോഴ്സ് താരമോ വിജയിച്ചാൽ പദ്ധതികൾ പൂർണ്ണമായും മാറിയേക്കാം. ജോൺ സീനയുടെ വിരമിക്കലിലേക്കുള്ള യാത്ര നവംബർ 10-ലെ റോ എപ്പിസോഡിൽ ആരംഭിക്കുന്നു. SurvivorSeries rumours. ഈ പ്രഖ്യാപനം ഉടൻ തന്നെ ഒരു ചോദ്യമുയർത്തുന്നു. നവംബർ 29-ന് നടക്കുന്ന SurvivorSeries വാർ ഗെയിംസിൽ ഉൾപ്പെടെയുള്ള ജോൺ സീനയുടെ ശേഷിക്കുന്ന തീയതികളിലെ കാര്യമെന്ത്? Inter continental championship grand slam നേടാനായി സർവൈവർ സീരീസിൽ ജോൺ സീന ഡൊമിനിക് മിസ്റ്റീരിയോയെ നേരിടുമെന്ന മുൻ റൂമേഴ്സിന് ഈ ടൂർണമെന്റ് പ്രഖ്യാപനത്തോടെ വലിയ സംശയമായി. എങ്കിലും ടൂർണമെന്റ് ഇതര മത്സരം അസാധ്യമല്ല.
ഒരു പുതിയ റൂമേഴ്സ് എന്ന് വെച്ചാൽ, ഒരു ടൂർണമെന്റിന്റെ ഫൈനലിസ്റ്റിനെതിരായ ഒരു മത്സരത്തിന് ചൂട് പിടിപ്പിക്കാനായി ജോൺ സീന ഒരു നോൺ ടൈറ്റിൽ മത്സരത്തിൽ ദ വിഷനിലെ ഒരു പ്രധാന അംഗത്തെ, ഒരുപക്ഷെ ബ്രോൺസൺ റീഡിനെയോ അല്ലെങ്കിൽ തിരിച്ചെത്തുന്ന ഒരു താരത്തെയോ നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ അഭ്യൂഹം. ബ്രോൺ ബ്രേക്കറെയും ബ്രോൺസൺ റീഡിനെയും ടൂർണമെന്റിൽ നിന്നും മാറ്റിയതിന് പിന്നാലെ യഥാർത്ഥ കാരണം. ബ്രോൺ ബ്രേക്കറെയും ബ്രോൺസൺ റീഡിനെയും വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് ടൂർണമെന്റിൽ നിന്നും പെട്ടെന്ന് നീക്കം ചെയ്തതിന് പിന്നാലെ പ്രധാന ചർച്ചാ വിഷയമെന്ത്? ഉന്നത വൃത്തങ്ങൾ അനുസരിച്ച് ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം തന്ത്രപരമാണ്. കിരീടം നേടാൻ അവർക്ക് ഷെഡ്യൂൾ ഉണ്ടായിരുന്നില്ല. സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവന്റിൽ പീകോക്കിൽ പ്രക്ഷേപണം ചെയ്യുകയും സാധാരണയായി ബിഗ് ഫോർ PLEകളെ അപേക്ഷിച്ച് കുറഞ്ഞ കാഴ്ചക്കാരെ ആകർഷിക്കുകയും ചെയ്യുന്നതിനാൽ ബ്രേക്കറെ പോലുള്ള ഒരു പ്രധാന ഭാവി ലോക ചാമ്പ്യനെ അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ പുതുതായി ആധിപത്യം സ്ഥാപിച്ച് റീഡിന് ഒരു പ്രധാന മത്സരത്തിൽ തോൽവി നൽകാനോ ഇത് ശരിയായ സമയമോ സ്ഥലമോ അല്ലെന്ന് കമ്പനി തീരുമാനിച്ചു. പരിക്കേറ്റ സെത്ത് റോളിൻസിന്റെ തിരിച്ചുവരവോടെ തുടങ്ങാനിടയുള്ള വലിയ വേദിയിലെ കൂടുതൽ സുപ്രധാനമായ വേൾഡ് ടൈറ്റിൽ റണ്ണിനായി അവരുടെ മൊമെന്റം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അവരെ ഒഴിവാക്കിയത്. ജെ ഊസോ CM പങ്കിനെതിരെ പരാജയപ്പെട്ടു. ആ നിരാശ ഇപ്പോൾ തിളച്ചു മറിയുകയാണ്. ജെ ഒരു വലിയ ബേബി ഫേസായി വൻ വിജയം നേടിയെങ്കിലും അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്തെ സ്ക്രീനിലെ ആക്രമണോത്സുകത, ഒരു ബാറ്റിൽ റോയലിൽ സ്വന്തം സഹോദരനെ പുറത്താക്കാനുള്ള സന്നദ്ധത, കൂടാതെ അദ്ദേഹത്തിന്റെ ഈറ്റ് എന്ന മൊത്തത്തിലുള്ള സ്വഭാവം ഈ ഇരുണ്ട നിസ്സഹായതയുമായി പൊരുത്തപ്പെടാനും എല്ലാം ഒരു കാര്യമാണ് സൂചിപ്പിക്കുന്നത്. ജെ ഉസോയുടെ ഹീൽ ടേൺ അടുത്ത് എത്തിയിരിക്കുന്നു. വരാനിരിക്കുന്ന റോയുടെ എപ്പിസോഡിൽ ഈ സമ്പൂർണ്ണ മാറ്റം സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുക. പങ്കിനോടുള്ള തോൽവി ഒരുപക്ഷെ അദ്ദേഹത്തെ മാനസികമായി തകർക്കുകയും കോപം നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അവസാനത്തെ നിരാശ ആയേക്കാം. ഇത് ഒരു ബ്ലഡ് ലൈൻ ശൈലിയുള്ള പുതിയ വൈരാഗ്യത്തിനോ അല്ലെങ്കിൽ ഒരു പുതിയ ഹീൽ ഫാക്ഷൻ ഉദയത്തിനോ സാധ്യതയുണ്ട്. NXT Halloween Havoc 3 കിരീടമാറ്റങ്ങൾ. ഒക്ടോബർ 25-ന് നടന്ന NXTയുടെ premium live event Halloween Havoc NXT championship Ricky Saints Trick വില്യംസിനെ പരാജയപ്പെടുത്തി NXT championship വിജയകരമായി നിലനിർത്തി. NXT women's championship TatumPaxley JC ജെയിനെ പരാജയപ്പെടുത്തി പുതിയ NXT women's ചാമ്പ്യനായി. NXT tag team championship DarkState the Broken ഹാർഡീസിനെ പരാജയപ്പെടുത്തി NXT tag team championship തിരിച്ചുപിടിച്ചു.
NXT North American Women's Championship. പരിക്കേറ്റ ചാമ്പ്യൻ സോൾ റൂക്കയ്ക്ക് വേണ്ടി മത്സരിച്ച സരിയെ പരാജയപ്പെടുത്തി ബ്ലേക്ക് മൺട്രോ പുതിയ ചാമ്പ്യനായി. NXT North American Championship Day of the Dead match. ക്രൂരമായ മത്സരത്തിൽ ഈതൻ പേജ് എൽ ഹിജോ ഡേവൽ വൈക്കിംഗോ ജൂനിയറിനെതിരെ തൻ്റെ കിരീടം നിലനിർത്തി. AEW Blood and Guts. November 12 ബുധനാഴ്ച നോർത്ത് കരോലീനയിൽ ഗ്രീൻസ്ബ്രോ നഗരം റെസ്ലിംഗ് ലോകത്തിലെ ഏറ്റവും ക്രൂരമായ കാഴ്ചകളിലൊന്നിന് വേദിയാകും. ബ്ലഡ് ആൻഡ് ഗട്ട്സ്. ഇത് വെറും ഒരു മത്സരമല്ല, മാസങ്ങൾ നീണ്ട ഫാക്ഷൻ യുദ്ധത്തിന്റെ അവസാനത്തെ രക്തരൂക്ഷിതമായ അന്ത്യമാണിത്. രണ്ട് റിങ്ങുകൾ, ഒരു കൂറ്റൻ കൂട്, രക്ഷപ്പെടാൻ വഴികളില്ല. AEWയുടെ WarGames. പുരുഷന്മാരുടെ ബ്ലഡ് ആൻഡ് ഗട്ട്സ് മത്സരം. മാസങ്ങളായി വളർന്നു വരുന്ന 5-on-5 യുദ്ധത്തിന് ഈ കൂട്ടിൽ അന്ത്യമാകും. പ്രവചനാതീതനായ ഓറഞ്ച് കാസഡി, പണിഷ് ചെയ്യുന്ന കൈൽ ഒറൈലി, ടീമിന്റെ ഹൃദയമായ Mark Briscoe, veteran Roderick Strong, സാഹസികനായ Darby Allen എന്നിവരടങ്ങുന്ന the കോൺഗ്ലോമറേഷൻ എന്ന സംഖ്യം AEW ചരിത്രത്തിലെ ഏറ്റവും അക്രമാസക്തമായ ഫാക്ഷനായ ഡെത്ത് റൈഡേഴ്സിനെ നേരിടാൻ ഇറങ്ങുന്നു. 4 തവണ AEW World Champion Jon Moxley നയിക്കുന്ന Death Riders, master strategist Claudio Castagnoli, അക്രമാസക്തനായ wheeler Yuta, Daniel Garcia, എപ്പോഴും തീവ്രതയുള്ള PAC ആരോടും ഓടിപ്പോകാൻ സാധ്യതയില്ലാത്ത ഈ പോരാട്ടത്തിന് തയ്യാറാണ്. ഏത് പക്ഷം കൂട്ടക്കൊലയെ അതിജീവിക്കുമെന്ന് നിർണ്ണയിക്കുന്ന മത്സരമാണിത്. AEW ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ ബ്ലഡ് ആൻഡ് ഗട്ട്സ് മത്സരം. AEW ചരിത്രത്തിൽ ആദ്യമായി വനിതാ വിഭാഗം ഒരു ക്രൂരമായ അന്തരീക്ഷത്തിൽ ശ്രദ്ധാകേന്ദ്രമാകാൻ പോകുന്നു. ടീമുകൾ ശക്തിയായ Jamie Hayter, Queen Aminata, Willow Nightingale, Harley Cameron, Timeless Toni Storm, AEW വനിതാ വേൾഡ് ചാമ്പ്യൻ ക്രിസ് സ്റ്റാറ്റ്ലാൻഡർ എന്നിവരടങ്ങിയ team Hayter the triangle of മാഡ്നസിനും അവരുടെ സഖ്യകക്ഷികൾക്കുമെതിരെ ജൂലിയ ഹാർട്ട്, സ്കൈ ബ്ലൂ, തെക്ല എന്നിവർ അവരുടെ ഭീഷണമായ പക്ഷത്തെ നയിക്കുന്നു. ഇവർക്കൊപ്പം മേഗൻ ബെയിൻ, മറീന ഷാഫിർ, എല്ലായ്പ്പോഴും ഭീഷണിയായ മെഴ്സഡീസ് മോണെ എന്നിവരുമുണ്ട്. കമ്പനിയിലെ ഏറ്റവും വ്യക്തിപരമായ വൈരാഗ്യങ്ങളൊന്നിൻ്റെ നിർണായകമായ അന്ത്യമാണിത്. ഈ 6-on-6 പോരാട്ടം. കൂട്ടിൽ രക്തവും കുടലും മാത്രമേ അവശേഷിപ്പിക്കുകയുള്ളൂവെന്ന് വനിതകൾ വാഗ്ദാനം ചെയ്യുന്നു.
അങ്ങനെ ഈ മാസം വരാനിരിക്കുന്നത് തികഞ്ഞ അരാജകത്വമാണ്. CM പങ്ക് വീണ്ടും കിരീടധാരിയായി. പക്ഷേ യഥാർത്ഥ കഥ ഒരു ടൈം ബോംബ് പോലെ ഇരിക്കുന്ന ജെ ഊസോയാണ്. പങ്കിനോടേറ്റ തോൽവിയിൽ നിന്നുള്ള നിരാശ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഹീൽ ടേണിലേക്ക് അദ്ദേഹത്തെ പൂർണ്ണമായി എത്തിക്കുമോ? വിരമിക്കൽ യാത്രയിൽ ജോൺ സീനയെ തൻ്റെ അവസാന മത്സരത്തിൽ നേരിടാൻ പോകുന്ന ആ താരം ആരായിരിക്കും? എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ ഈ തിങ്കളാഴ്ചത്തെ റോയിൽ ആരംഭിക്കുകയാണ്. The last time is now tournament ആര് നേടുമെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ബ്രേക്കിംഗ് ന്യൂസുകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ബ്ലഡ് ആൻഡ് ഗട്ട്സിൻ്റെ അവസാനത്തെ പ്രിവ്യൂവിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.